നമുക്കെല്ലാവർക്കും അറിയാം കറണ്ട് അഫയേഴ്സ് കോമ്പറ്റേറ്റീവ് എക്സാംസിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വേദിക് വാർത്താവാരത്തിൽ നമ്മൾ ചെയ്യുന്നത് ഈ ആഴ്ചത്തെ സെപ്റ്റംബർ 2-ാം തീയതി തൊട്ട് 6-ാം തീയതി വരെയുള്ള പ്രധാന പത്രങ്ങളുടെ തലക്കെട്ടുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. അത് എങ്ങനെയാണ് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഉപകരിക്കുന്ന രീതിയിൽ ഒന്ന് അവലോകനം ചെയ്യേണ്ടത്. സോ welcome to Vedic വാർത്താവാരം. So ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ എന്താണ്? So first one is the law does not permit razing of homes of the accused, says Supreme Court. Supreme Court പറഞ്ഞിരിക്കുന്നത് നിയമപരമായിട്ട് സർക്കാരുകൾക്ക് അക്യൂസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ വീടുകൾ ഇടിച്ചു നിരത്താനുള്ള അധികാരം ഇല്ല എന്നതാണ്. The next heading is the PM's visit to Brunei, Singapore to focus on trade and technology. പ്രധാനമന്ത്രി ഈ ആഴ്ച ബ്രൂണയും സിംഗപ്പൂറും സന്ദർശിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഈ സന്ദർശനത്തിൽ പ്രാധാന്യം നൽകുന്നത് ട്രേഡിനും ടെക്നോളജി എഗ്രിമെൻറ്റ്സിനുമാണ്. Next heading is the first joint commanders conference to see the push for theatre commands. ഇന്ത്യയുടെ പ്രഥമ ജോയിൻറ്റ് കമാൻഡേഴ്സിൻ്റെ മീറ്റിംഗ് രാജ്നാഥ് സിംഗിൻ്റെ അധ്യക്ഷതയിൽ ലക്നൌവിൽ നടക്കുകയാണ്. ഈ മീറ്റിങ്ങിൽ ഇന്ത്യയുടെ ഇൻ്റഗ്രേറ്റഡ് കമാൻഡ്സിലേക്കുള്ള ഒരു പുഷാണ് അവർ പ്രാധാന്യം നൽകുന്നത്. The next major heading is Israelis protest after hostages being killed, demand ceasefire. ഇസ്രയേലികൾ ബന്ദി ആക്കപ്പെട്ടിരിക്കുന്ന ആളുകളുടെ വധത്തെ തുടർന്ന് വൻ പ്രതിഷേധമാണ് നെതന്യാഹു സർക്കാരിനെതിരെ ഉയരുന്നത്. The next major heading is 9 Maoist including 6 women were killed in Dantewada operation. ദന്തേവാഡയിൽ നടന്ന മാവോയിസ്റ്റ് വിരുദ്ധ പോലീസ് ഓപ്പറേഷനിൽ 9 മാവോയിസ്റ്റുകൾ, 6 വനിതകൾ ഉൾപ്പെടെ 9 മാവോയിസ്റ്റുകൾ മരണപ്പെട്ടു. സോ ഇതായിരുന്നു ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ. നമുക്കിനി ഓരോന്നും വിശദമായിട്ട് പരിശോധിക്കാം. So the first one is law does not permit razing of the homes of the accused. Supreme കോടതിയുടെ RI ഗവായും അതുപോലെ തന്നെ ജസ്റ്റിസ് വിശ്വനാഥനും ചേർന്ന ബെഞ്ച് ഒരു ഇടക്കാല ഒബ്സർവേഷൻ നടത്തിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമപരമായിട്ട് സർക്കാരുകൾക്ക് ഒരു ക്രൈമിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ വീടുകളോ സ്വത്തുകളോ ഇടിച്ചു നിരത്താൻ ഉള്ള അവകാശമില്ല എന്നുള്ളൊരു പ്രാഥമിക നിഗമനമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഇത് മധ്യപ്രദേശിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി സുപ്രീം കോടതിയിൽ എത്തിയ കേസിനെ തുടർന്നാണ് ഈ ഒരു ഒബ്സർവേഷൻ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ അടക്കം വിവിധ സ്ഥലങ്ങളിൽ സർക്കാരുകൾ മുനിസിപ്പൽ ലോസ് ഉപയോഗിച്ച് ഇല്ലീഗൽ സ്ട്രക്ചേഴ്സിനെ, അതായത് ഏതെങ്കിലും ഒരു ക്രൈമിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ വീടുകൾ ഉൾപ്പെടെയുള്ള ഇടിച്ചു നിരത്തുന്ന ചില ഒബ്സർവേഷൻ സുപ്രീം കോടതിയുടെ മുമ്പിലെത്തി. അതിനെ തുടർന്നാണ് സുപ്രീം കോടതി ഈ ഒരു ഒബ്സർവേഷൻ അല്ലെങ്കിൽ നിർദ്ദേശം അല്ലെങ്കിൽ ഈ ഒരു സജഷൻ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒബ്സർവേഷൻ, സുപ്രീം കോടതി ഒബ്സർവേഷനായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതൊരു ഫൈനൽ ഉത്തരവല്ല. സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്, തങ്ങൾ ഇല്ലീഗലായിട്ടുള്ള സ്ട്രക്ചേഴ്സിനെ ഇൻക്ലൂഡിങ് ടെമ്പിൾസോ ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്ട്രക്ചേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നത് സുപ്രീം കോടതിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. അതിനാൽ തന്നെ ഇതിനെപ്പറ്റി വിശദമായ ഒരു ഹിയറിംഗ് നടത്താനായിട്ട് സെപ്റ്റംബർ 17-ാം തീയതിയിലേക്ക് ഈ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ്. എങ്കിൽ തന്നെ ശ്രീ ജസ്റ്റിസ് BR Gavai അദ്ദേഹത്തിൻ്റെ ഇടക്കാല ഒരു ഒബ്സർവേഷനിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, how can any accused be demolished even if he's convicted? അതായത് ഇന്ത്യയിൽ റൂൾ ഓഫ് ലോ ആണുള്ളത്, അല്ലെങ്കിൽ നിയമവാഴ്ചയാണ് ഉള്ളത്. ഈ നിയമവാഴ്ച നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഒരാൾ ഒരു കൺവിക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ വാസസ്ഥലം എങ്ങനെ നിയമപരമായിട്ട് ഇടിച്ചു നിർത്താൻ പറ്റും? സോ ഈ വിഷയത്തെപ്പറ്റി വിശദമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ മാർഗനിർദ്ദേശം, ഒരു പാൻ ഇന്ത്യ മാർഗനിർദ്ദേശം തന്നെ സുപ്രീം കോടതി ഉദ്ദേശിക്കുന്നുണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി 17-ാം തീയതിയിലേക്ക്, സെപ്റ്റംബർ 17-ാം തീയതിയിലേക്ക് ഒരു വിശദമായ ഒരു പരിഗണനയ്ക്ക് ഇത് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തെപ്പറ്റി സെപ്റ്റംബർ 17-ാം തീയതിക്ക് ശേഷം ഒരു വിശദമായ സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശം ഉണ്ടാകുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഈ കറണ്ട് അഫയേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഒരു വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇതിനകത്തുള്ള തുടർന്നുള്ള എന്തൊക്കെ ആണ് മുന്നോട്ട് വരാൻ പോകുന്നത് എന്ന് നമുക്ക് പിന്നീട് നോക്കാം. So let's go to the next heading. So the next major heading is the first Joint Commanders Conference to see push for theatre commands. Shri പ്രതിരോധ മന്ത്രി ശ്രീ രാജ്നാഥ് സിംഗിൻ്റെ അധ്യക്ഷതയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ജോയിൻറ്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് ലക്നൌവിൽ നടക്കുകയുണ്ടായി. ഈ കോൺഫറൻസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, സെപ്റ്റംബർ 6-ാം തീയതി വരെ നടക്കുന്നതാണ്. എന്താണ് ഈ ജോയിൻറ്റ് കമാൻഡേഴ്സ് കോൺഫറൻസ്? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യ ഒരു ഇൻ്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡ് എന്ന ഒരു സ്ട്രക്ചറിലേക്ക് മാറുകയാണ്. സോ എന്താണ് ഈ തിയേറ്റർ കമാൻഡ്? നിലവിൽ ഏതൊക്കെ രാജ്യങ്ങൾക്ക് തിയേറ്റർ കമാൻഡുകളുണ്ട്? ഈ തിയേറ്റർ കമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ സൈന്യത്തിനെ സംബന്ധിച്ചോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ there is a separate army, navy, air force and coast guard. ഇവരെല്ലാം സെപ്പറേറ്റ് ഹെഡ് ചീഫ്സിൻ്റെ കീഴിൽ സെപ്പറേറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരു തിയേറ്റർ കമാൻഡിലേക്ക് വരുമ്പോൾ ഇവരെല്ലാവരും തന്നെ ഒരു കമാൻഡറിൻ്റെ കീഴിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. അതായത് സെപ്പറേറ്റ് ആയിട്ടൊരു കമാൻഡല്ല, ഒരു കോമൺ കമാൻഡറിൻ്റെ കീഴിൽ ഇന്ത്യൻ നേവിയും ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ എയർഫോഴ്സും പ്രവർത്തിക്കാൻ തുടങ്ങും. ഇങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് തിയേറ്റർ കമാൻഡുകൾ ഉണ്ടോ നിലവിൽ? യെസ്. ആദ്യമായിട്ട് ഈ തിയേറ്റർ കമാൻഡുകൾ നിലവിൽ വന്നത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയിലാണ്. അമേരിക്കയ്ക്ക് ശേഷം റഷ്യയും തിയേറ്റർ കമാൻഡ് അടിസ്ഥാനമായ ഒരു സൈനിക വിന്യാസത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ തൊട്ടപ്പുറത്തെ രാജ്യമായ ചൈനയും തിയേറ്റർ കമാൻഡിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മുടെ ഗൽവാൻ വാലി ഉൾപ്പെടെയുള്ള ചൈന അതിർത്തിയിൽ ഓൾറെഡി തന്നെ China theatre command, western theatre command ഏരിയയിലാണ് അവരുടെ പടനീക്കം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും അതുകൊണ്ട് തന്നെ ഒരു 21-ാം നൂറ്റാണ്ടിൽ ഒരു ഇൻ്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡിൻ്റെ കീഴിലേക്കുള്ള ഒരു സൈനിക വിന്യാസത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഒരു ഇന്ത്യയുടെ സൈനിക വിന്യാസം എല്ലാം തന്നെ ഒരു 3 തിയേറ്റർ കമാൻഡിൻ്റെ കീഴിലേക്ക് മാറണമെന്നാണ്. ഈ തിയേറ്റർ കമാൻഡ് ഒരു ജോയിൻറ്റ് കമാൻഡറാണ് ഉണ്ടാവുന്നത്. ഈ ജോയിൻറ്റ് കമാൻഡിൻ്റെ കീഴിലായിരിക്കും 3 സൈനിക വിഭാഗങ്ങളും ഒരുമിച്ച് അണിനിരക്കുക. പ്രസ്തുതമായ 3 തിയേറ്റർ കമാൻഡുകൾ വിഭാവന ചെയ്തിരിക്കുന്നത് 2 കര അധിഷ്ഠിത കമാൻഡും ഒരു മാരിടൈം കമാൻഡുമാണ്. ഈ ഫസ്റ്റ് കര അധിഷ്ഠിത കമാൻഡ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ സ്പെസിഫിക്കായിട്ട് വെസ്റ്റേൺ തിയേറ്റർ കമാൻഡും ചൈന സ്പെസിഫിക്കായിട്ട് ഒരു കമാൻഡും പിന്നെ മാരിടൈം ഡൊമൈനിൽ ഒരു കോമൺ കമാൻഡും ആണ് വിഭാവന ചെയ്തിരിക്കുന്നത്. ഇത് അനുസരിച്ചിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് എല്ലാം തന്നെ ഒരു ജോയിൻറ്റ് കമാൻഡറിൻ്റെ കീഴിലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ളത് തന്നെ ഒരു ജോയിൻറ്റ് ലോജിസ്റ്റിക് കമാൻഡ് അല്ലെങ്കിൽ ജോയിൻറ്റ് ലോജിസ്റ്റിക് സെൻറ്റേഴ്സും തുടങ്ങിയിട്ടുണ്ട്. അതിന് പറയുന്ന ജോയിൻറ്റ് ലോജിസ്റ്റിക് നോഡുകൾ എന്നാണ്. നിലവിൽ 3 ജോയിൻറ്റ് ലോജിസ്റ്റിക് നോഡുകൾ രൂപീകൃതമായിട്ടുണ്ട്. ഗുവാഹട്ടി, ആൻഡമാൻ നിക്കോബാർ, മുംബൈ ഇവരെയാണ് ജോയിൻറ്റ് ലോജിസ്റ്റിക് കമാൻഡ് അല്ലെങ്കിൽ നോഡുകൾ വന്നിരിക്കുന്നത്. എന്താണ് ജോയിൻറ്റ് ലോജിസ്റ്റിക് നോഡുകൾ? സൈന്യത്തിന് സാധാരണഗതിയിൽ ആർമിക്ക് സെപ്പറേറ്റ് ലോജിസ്റ്റിക്സ് വിഭാഗം, നേവിക്കും എയർഫോഴ്സിനും സെപ്പറേറ്റ് ലോജിസ്റ്റിക്കുകളുമാണ്. എന്താണ് ഈ ലോജിസ്റ്റിക്കൽ? സൈന്യം എന്ന് പറയുന്നത് ആളുകൾ മാത്രമല്ല, വിമാനങ്ങൾ മാത്രമല്ല, അതിനുള്ള പടക്കോപ്പുകളും ഭക്ഷണങ്ങളും ബാക്കിയെല്ലാം ചേരുമ്പോഴാണ് ഒരു സൈനിക വിന്യാസം നടക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം തന്നെ ഒരു യുദ്ധ മുന്നണിയിലേക്ക് വേണ്ടുന്നത് ജോയിൻ്റ് ആയിട്ട് വേണം. അതായത് നമ്മളിപ്പോൾ തിയേറ്റർ കമാൻഡുകളിലേക്ക് പോകുവാണെങ്കിൽ സെപ്പറേറ്റ് സൈന്യത്തിൻ്റെ മാത്രമല്ല, ആർമിക്ക് സെപ്പറേറ്റ്, നേവിക്ക് സെപ്പറേറ്റ്, എയർഫോഴ്സിന് സെപ്പറേറ്റ് അല്ല, ജോയിൻ്റ് ആയിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള സാമാന സജ്ജീകരണങ്ങളെല്ലാം സംഘടിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനാണ് ജോയിൻറ്റ് ലോജിസ്റ്റിക് നോഡുകൾ എന്ന് പറയുന്നത്. നിലവിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 3 ലോജിസ്റ്റിക് നോഡുകളാണ് അംഗീകാരമായിട്ടുള്ളത്. അത് പറഞ്ഞതുപോലെ തന്നെ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുവാഹട്ടി, അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ പാർട്ടിൽ, പിന്നെ മുംബൈ വെസ്റ്റേൺ സൈഡിലും, അതുപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡിൽ നിക്കോബാർ മേഖലയിലുമാണ് ജോയിൻറ്റ് ലോജിസ്റ്റിക് നോഡുകൾ ഉള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പരിഗണനയിലുള്ളത് ലേയിലും സിലിഗുരിയും സുലൂർ, പരിയാഗഞ്ച് എന്നിവിടങ്ങളിലും, ഒന്നുകൂടി പറയാം, ലേ, സിലിഗുരി, സുലൂർ, പരിയാഗഞ്ച് എന്നിവിടങ്ങളിലും ജോയിൻറ്റ് ലോജിസ്റ്റിക് നോഡുകൾ രൂപീകരിക്കാൻ സൈന്യത്തിന് ഏകദേശ ധാരണയായിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ ചർച്ച നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററിൻ്റെ അധ്യക്ഷതയിൽ, ശ്രീ രാജ്നാഥ് സിംഗിൻ്റെ അധ്യക്ഷതയിൽ ലക്നൌവിൽ സെൻട്രൽ കമാൻഡിൻ്റെ അധ്യക്ഷതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ സൈനിക മേഖലയിലുള്ള കംപ്ലീറ്റ് ഉടച്ചുവാർക്കലാണ് ഈ ജോയിൻറ്റ് തിയേറ്റർ കമാൻഡിലേക്ക് നമ്മൾ മാറുമ്പോൾ ഉണ്ടാകുന്നത്. ഇതെല്ലാം തന്നെ നമ്മുടെ പരീക്ഷയിലും മുൻപ് വന്നിട്ടുണ്ട്, UPSCയുടെ ചോദ്യത്തിൻ്റെ വിഷയമായിട്ടുണ്ട്. സോ ഈ ഒരു വിഷയം നമുക്ക് ഇനിയും മുന്നോട്ട് പോകുമ്പോൾ തന്നെ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 28-ാം തീയതി ഇന്ത്യ തങ്ങളുടെ സ്ട്രാറ്റജിക് കമാൻഡിൻ്റെ കീഴിലുള്ള രണ്ടാമത്തെ SSBN, അതായത് ന്യൂക്ലിയർ അന്തർവാഹിനി അരിഘട്ട് നീറ്റിലിറക്കുകയുണ്ടായി, അതായത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി അരിഹന്ത് നിലവിലുണ്ട്, അതിൻ്റെ കൂടെ സെക്കൻഡ് വരുന്നുണ്ട്. ഏകദേശം നിലവിലുള്ള ചർച്ചകൾ പ്രകാരം മൂന്നാമത്തേതും 6-7 മാസത്തിനുള്ളിൽ ലോഞ്ച് ചെയ്യും എന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ന്യൂക്ലിയർ ഡിറ്ററൻസ് ഒരു മിനിമം ഡിറ്ററൻസിൽ നിന്ന് ഒരു ആക്റ്റീവ് ഡിറ്ററൻസിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ ഈ വിഷയങ്ങൾ, ഡിഫൻസ് സെക്യൂരിറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ ഇക്കഴിഞ്ഞ നമ്മുടെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പ്രിലിമിനറി എക്സാമിലും വളരെ ചോദ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻസ് എക്സാമിനും ചിലപ്പോൾ ഇതൊരു വിഷയമാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ UPSC മാത്രമല്ല, വേറെ കോമ്പറ്റേറ്റീവ് എക്സാംസിനും ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠ്യ വിഷയമാണ്. അപ്പോൾ വിദ്യാർത്ഥികളും എല്ലാവരും തന്നെ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. സോ ഇതോടനുബന്ധിച്ച് ഞാനൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. ഇതിനൊരു MCQ ആണ്, ഒരു സിമ്പിളായിട്ടുള്ളതാണ്, ഒന്ന് ഉത്തരം നൽകാൻ ശ്രമിച്ചു നോക്കാം. Where was the first Joint Commanders Conference of Indian Defence Forces being conducted? ഇന്ത്യയുടെ ഫസ്റ്റ് ജോയിൻറ്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് എവിടെയാണ് നടന്നത്? A Delhi, B Lucknow, 3 Mumbai, 4 Chennai. എവിടെയാണ് ഇന്ത്യയുടെ ഫസ്റ്റ് ജോയിൻറ്റ് കമാൻഡേഴ്സ് കോൺഫറൻസ് നടന്നത്? നിങ്ങൾക്കെല്ലാവർക്കും തന്നെ കമൻറ്റിലൂടെ ഏതാണ് ശരി ഉത്തരമെന്ന് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ ശരി ഉത്തരത്തിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ അടുത്തൊരു എസ്സേ അല്ലെങ്കിൽ ഒരു ചോദ്യം നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. What are the integrated theatre commands and why are they being set up? എന്താണ് ഇൻ്റഗ്രേറ്റഡ് തിയേറ്റർ കമാൻഡ്സ്, എന്തുകൊണ്ട് ഇത് നിലവിൽ വരുന്നു? ഈ വിഷയത്തെ അനുബന്ധിച്ച് ഒരു 200 വേർഡ്സിനുള്ളിൽ നിങ്ങൾക്കൊരു എസ്സേ പ്രിപ്പയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. UPSCയുടെ മെയിൻസ് വിഷയത്തിൽ ഇത് മേ ബി ഒരു ചോദ്യമായിരിക്കാം, അല്ലെങ്കിൽ തന്നെ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമാണ്. ദേശീയ സുരക്ഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമയമാണ്. So Israelis protest to demand ceasefire after hostages die. നമുക്കറിയാം, ഇസ്രയേലിൽ ഹമാസ് ഒക്ടോബർ 7-ാം തീയതി, ഒക്ടോബർ 7 2023 അറ്റാക്ക് നടത്തുകയും അതിനുശേഷം ബന്ദികളായിട്ട് വളരെയധികം പേരെ പിടിച്ചു വെക്കുകയും ചെയ്തിട്ടുണ്ടായി. കഴിഞ്ഞ ആഴ്ച പട്ടാള വിന്യാസത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻ കാരണം ഹമാസ് ഈ ബന്ദികളിൽ കുറച്ചുപേരെ വധിക്കുകയുണ്ടായി. ഇത് ഇസ്രയേലിൽ വളരെയധികം ജനരോക്ഷത്തിനിടയായി.
നെതന്യാഹു സർക്കാർ ഹമാസുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് തയ്യാറല്ല എന്നൊരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആർമി ഓപ്പറേഷൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ആർമി ഓപ്പറേഷനിടയിലാണ് ബന്ദിയാക്കപ്പെട്ട ആളുകൾ വധിക്കപ്പെടുന്നത്. അത് ഹമാസാണ് വധിക്കുന്നത്. അത് അത്യന്തം ദാരുണമായൊരു സംഭവമാണ്. എന്നാൽ ഇത് ഇസ്രയേലിൽ വൻ ജനരോക്ഷത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. ഇസ്രയേൽ സാധാരണ സർക്കാരുകൾക്കെതിരെ വളരെ ജനരോക്ഷം ഉണ്ടാകാറില്ല. എസ്പെഷ്യലി ഈ 2023 ഒക്ടോബർ 7-ന് ശേഷം നെതന്യാഹു സർക്കാരിന് വളരെയധികം ജനപിന്തുണയാണുള്ളത് ഹമാസിനെ നേരിടുന്ന കാര്യത്തിൽ. പക്ഷേ ഇതിനെല്ലാം ഒരു വിരുദ്ധമായി ഈ ഒരു സംഭവം ഇസ്രയേലിൽ വളരെയധികം പ്രതിഷേധത്തിന് ഇടയാക്കുകയുണ്ടായി. ജനങ്ങൾ പ്രതിപക്ഷത്തിൻ്റെയും അല്ലാത്ത ആളുകളുടെയും നേതൃത്വത്തിൽ, ഒരു ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ തന്നെ സർക്കാരിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് എവിടെയെങ്കിലും ഒരു സന്ധി സംഭാഷണം ഉണ്ടാകുകയാണെങ്കിൽ, ബന്ദി മോചനത്തിന് വേണ്ടിയിട്ട് ഒരു സന്ധി സംഭാഷണം, ഹമാസുമായിട്ടൊരു സന്ധി സംഭാഷണം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇത് അമേരിക്കയും തന്നെ Joe Biden, American president Joe Biden ഇത് മുന്നോട്ട് വെക്കുകയുണ്ടായി. എന്നാൽ ഇസ്രയേലിലെ നെതന്യാഹു സർക്കാർ അതിന് ശ്രദ്ധാപൂർവം പരിഗണിക്കുന്നില്ല എന്ന ആക്ഷേപം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നെതന്യാഹു സർക്കാരിന് അത് അവരുടെ പൊളിറ്റിക്കൽ ലക്ഷ്യമാണ്, അവരുടെ യുദ്ധ ലക്ഷ്യമാണ് ഹമാസിൻ്റെ സകലമാന രീതിയിൽ കംപ്ലീറ്റായിട്ട് ഉന്മൂലനം ഇവരുടെ ലക്ഷ്യമാണ്. ഇത് അതോടൊപ്പം തന്നെ ഇസ്രയേൽ നമ്മൾ വായിക്കേണ്ടതാണ്, ഇസ്രയേലിൽ തീവ്ര വലത് വിഭാഗം യാതൊരുവിധ സന്ധി സംഭാഷണത്തിനും ഇട നൽകാൻ പറ്റാത്ത രീതിയിൽ ഇസ്രയേൽ സർക്കാരിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം തന്നെ ഒരു വളരെയധികം കലുഷിതമായ ഒരു ഇസ്രയേൽ അല്ലെങ്കിൽ ഇസ്രയേൽ പാലസ്തീൻ വിഷയത്തിലേക്ക് ലോകത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ കണ്ട് കഴിഞ്ഞ മാസം തന്നെ ഓഗസ്റ്റ് തുടക്കത്തിൽ തന്നെ ഹമാസിൻ്റെ ഏകദേശം ഒരു മോഡറേറ്റ് എന്ന് കരുതപ്പെടുന്ന ഇസ്മയിൽ ഹനിയയുടെ വധം ഉണ്ടാകേണ്ട ടെഹ്റാനിൽ ഇതൊക്കെ തന്നെ സംഘർഷത്തെ കൂടുതൽ വ്യാപിപ്പിക്കാൻ ഇടയാകുന്ന രീതിയിലേക്കാണ് വളരുന്നത്. സോ ഇതിന് നമ്മളുടെ പശ്ചിമേഷ്യയിൽ ഏകദേശം 9 മില്യൺ ഇന്ത്യൻസാണ് ഉള്ളത്. 990 കോടി, അതായത് 1 മില്യണോളം, 1 കോടിയോളം ഭാരതീയരാണ് പല സ്ഥലങ്ങളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നമ്മൾ ആദ്യം നിലവിൽ മുന്നോട്ട് വെക്കുന്നത് ഒരു 2 സ്റ്റേറ്റ് സൊല്യൂഷനാണ്. ഇതേപ്പറ്റി നമ്മൾ നേരത്തെ വീഡിയോയും വന്നിട്ടുണ്ട്. So what is two state solution എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ നോക്കിയാൽ മതി. സോ ഇത് ഒരു ശ്രദ്ധാപൂർവം നമുക്ക് വീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഇസ്രയേലിൽ എന്ത് മാറ്റമാണ്, അല്ലെങ്കിൽ നെതന്യാഹു സർക്കാരിൽ ഈ വിഷയത്തെപ്പറ്റി ബന്ദികളാക്കപ്പെട്ട അല്ലെങ്കിൽ ചർച്ച സന്ധി സംഭാഷണത്തെപ്പറ്റി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാതോർത്ത് കേൾക്കാം, അല്ലെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. ലോകത്ത് തന്നെ സമാധാനത്തിൻ്റെ പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ട് ഒരു പെർമനൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഇതിനുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം.
അടുത്ത നമ്മുടെ പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രധാനമന്ത്രി ബ്രൂണൈയിലെ സന്ദർശനമാണ്. ബ്രൂണൈ എന്ന് പറയുന്നത് ഒരു ചെറിയ രാജ്യമാണ്. ഇതെവിടെയാണ് ലൊക്കേറ്റഡ് ജോഗ്രഫിക്കലി? ഇത് ആസിയാൻ രാജ്യങ്ങളുടെ ഇടയിലെ ഒരു സെൻട്രൽ പൊസിഷൻ എടുക്കുന്ന ഒരു ചെറിയ രാജ്യമാണ് ബ്രൂണൈ എന്ന് പറയുന്നത്. നമ്മുടെ ആക്ട് ഈസ്റ്റ് പോളിസി ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് തെക്ക് കിഴക്കൻ ഏഷ്യ മേഖലയിലെ ഒരു രാജ്യമാണ് ബ്രൂണൈ. അപ്പം ബ്രൂണൈയിലേക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ ഉഭയകക്ഷി അല്ലെങ്കിൽ ഉഭയ കക്ഷി സന്ദർശനമാണ്. ഇതിനു മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി ആയിരുന്ന ശ്രീ മൻമോഹൻ സിംഗ് ജി 2013 ആസിയാൻ സമ്മേളനത്തിൻ്റെ ഭാഗം, ഇന്ത്യ ആസിയാൻ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ബ്രൂണൈ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ബയലാട്രൽ ചർച്ചയ്ക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് ബ്രൂണൈയിലേക്ക് പോകുന്നത്. എന്താണ് ബ്രൂണൈയുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്രാധാന്യം? Brunei is in centre of ASEAN റീജിയൻ്റെ സെൻറ്ററാണ്. Surrounded by Indonesia, Malaysia, Philippines, Thailand, Singapore and Vietnam. Malaysia, Indonesia, Philippines, Thailand, Singapore, Vietnam ഈ രാജ്യങ്ങൾ ഇതിൻ്റെ ചുറ്റുമാണ്. അതുകൊണ്ട് തന്നെ ബ്രൂണൈ ഒരു സെൻട്രൽ സ്ട്രാറ്റജിക് പൊസിഷൻ ഈ ഏരിയയിലുണ്ട്. ഈ സ്ട്രാറ്റജിക് പൊസിഷൻ്റെ ഭാഗമായിട്ട് തന്നെ അമേരിക്കയുമായിട്ട് അവർക്ക് ഉടമ്പടികളുമുണ്ട്. അമേരിക്കൻ നേവൽ ബേസ് ബ്രൂണൈയിലുണ്ട്. ഇതുതന്നെ ബ്രൂണൈ എന്ന ചെറിയ രാജ്യത്തിന് അമേരിക്കയുടെ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയിൽ അല്ലെങ്കിൽ വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഏരിയയിൽ അവരുടെ ബേസ് ബ്രൂണൈയിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗത്ത് ചൈന സീൽ അല്ലെങ്കിൽ സൗത്ത് ചൈന കടൽ മേഖലയിൽ ചൈനയുടെ ഇൻഫ്ലുവൻസിനെ ചെക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ മൊത്തം അമേരിക്കയുടെ നിയന്ത്രണത്തിൽ നിർത്താനും ഈ ബ്രൂണൈ എന്ന രാജ്യത്ത് അവരുടെ നേവൽ ബേസ് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ചൈന ഈ മേഖലയിലേക്ക് കൂടുതൽ കടന്നു വരുന്നുണ്ട്. RCEPയുടെ ഭാഗമായിട്ടും അല്ലാതെ തന്നെയും അവരുടെ സ്ട്രാറ്റജിക് എക്സ്പാൻഷൻ്റെ ഭാഗമായിട്ട് ഇതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ നേരത്തെ നടന്നിട്ടുണ്ട്. വിയറ്റ്നാമിൽ ഫുനോൺ ടുക്കോ കനാലിനെ പറ്റിയിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ നടത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. സോ അവർ ഇതിനകത്ത് ചൈന അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ട് ഈ മേഖലയിലേക്ക് കൂടുതൽ കടന്നു വരുന്നുണ്ട്. നമുക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ കാണാം, ബ്രൂണൈയും ചൈനയും തമ്മിൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് നടന്ന ട്രേഡ് is around $2.6 billion ആണ്. 2.6 ദശലക്ഷം അല്ലെങ്കിൽ ബില്യൺ ഡോളേഴ്സിൻ്റെ ട്രേഡാണ് ചൈനയും ബ്രൂണയുമായിട്ട് നടന്നത്. എന്നാൽ ഇന്ത്യയും ബ്രൂണയുമായിട്ട് ട്രേഡ് ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഏകദേശം 286 മില്യനേ ഉള്ളൂ. ചൈനയുടെ 2.6, ചൈന ബ്രൂണൈ ട്രേഡ് എന്ന് പറയുന്നത് 2.6 ബില്യൺ ആണെങ്കിൽ ഇന്ത്യ ബ്രൂണൈ ട്രേഡ് 286 മില്യനേ ഉള്ളൂ. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഈ ഏരിയയിലേക്ക് വരുന്നതും അതിന് പ്രാധാന്യമുണ്ട്. അപ്പം പ്രധാനമന്ത്രി ലെവലിലുള്ള ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ചർച്ച നടക്കുമ്പോൾ കൂടുതൽ ഉഭയകക്ഷി വ്യാപാരം നടക്കുമെന്നും, ഉഭയകക്ഷി വ്യാപാരം മാത്രമല്ല ബ്രൂണൈ വളരെ സെൻട്രൽ ലൊക്കേഷനാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇന്ത്യയുടെ ISRO ഉൾപ്പെടെ ഒരു ടെലിമെട്രി സ്റ്റേഷനും ബ്രൂണയിലുണ്ട്. അത് കൂടുതൽ വ്യാപിപ്പിക്കാനും ഒക്കെ ഈ ചർച്ചകൾ നടക്കുന്നുണ്ട്. സോ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി അവിടെ എത്തിയിട്ട് പറഞ്ഞത് തന്നെ നമുക്ക് ശ്രദ്ധിക്കാം. Narendra Modi has remarked that development and not expansionism is the time. അതായത് വികസനമാണ്, വിസ്താരവാദം അല്ല എന്നാണ് പ്രധാനമന്ത്രി ഊന്നൽ നൽകിയിരിക്കുന്നത്. സോ ഇതൊക്കെ തന്നെ ഇന്ത്യ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായിട്ട് ആസിയാൻ രാജ്യങ്ങളിലും അതോടൊപ്പം തന്നെ ബ്രൂണയിലും പ്രത്യേകമായ നയതന്ത്ര ഉഭയകക്ഷി ബന്ധത്തിന് പ്രാമുഖ്യം നൽകുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെ ഇൻ്റർനാഷണൽ റിലേഷൻസിൻ്റെ ഭാഗമായിട്ടുള്ള പല ചോദ്യങ്ങളിലും നമുക്ക് ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. MCQ ആയിട്ടോ അല്ലെങ്കിൽ SA ആയിട്ടോ ഒക്കെ വരാൻ പല ഉദ്യോഗ അല്ലെങ്കിൽ പല പരീക്ഷകളിലും വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമുക്ക് നോക്കാം. ബി വാറി ഓഫ് അല്ലെങ്കിൽ be wary of market financialization എന്നാണ് ആര് പറഞ്ഞിരിക്കുന്നത്? Shri Anantha Nageswaran, Chief Adviser, Financial Adviser to Government of India. അദ്ദേഹം പറയുന്നത് മാർക്കറ്റ് ഫിനാൻഷ്യലൈസേഷനെ പറ്റി നമ്മൾ കരുതിയിരിക്കണം. സോ എന്താണ് മാർക്കറ്റ് ഫിനാൻഷ്യലൈസേഷൻ? ഈ മാർക്കറ്റ് ഫിനാൻഷ്യലൈസേഷൻ എന്ന് നമുക്ക് പറഞ്ഞാൽ growing importance of financial markets and financial institutions in economy. ഒരു എക്കോണമിയിൽ അല്ലെങ്കിൽ ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ വളർച്ചയും അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ വളർച്ചയുമാണ് സൂചിപ്പിക്കുന്നത്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. ഇന്ത്യയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 140% ആയിട്ട് വരുന്നു, ഓഫ് the GDP ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളും എല്ലാം വളരെ ശക്തമായി വരുന്നത് നല്ല കാര്യമാണെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇത് ഉയർത്തുന്ന ചില ചലഞ്ചസ് അല്ലെങ്കിൽ ചില ചോദ്യചിഹ്നങ്ങളുമുണ്ട്. So increased importance of finance. ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഫിനാൻസിന് ഇമ്പോർട്ടൻസ് വരുമ്പോൾ എന്താണ് ആശങ്ക വരുന്നത്? The financial sector becomes more influential in shaping economic decisions. അപ്പോൾ ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഫിനാൻസസ് അല്ലെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റ് അസറ്റ് ബിൽഡിംഗ് എന്നുള്ള കൂടുതൽ പ്രാമുഖ്യം വരുന്നു. അപ്പോൾ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്താണ്? ഉൽപ്പാദനവും അത് തുടർന്നുള്ള ട്രേഡും ഒക്കെ ആയിരിക്കണം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഫിനാൻഷ്യലൈസേഷൻ അല്ലെങ്കിൽ ക്യാപിറ്റലൈസേഷനിലേക്ക് ഇമ്പോർട്ടൻസ് വരുമ്പോൾ അവിടെ ചില ചലഞ്ചസ് എക്കോണമിയിലുണ്ടാകാം. ഇതേ പ്രോസസ്സൊക്കെ തന്നെയാണ് വികസിത എക്കോണമിയിലേക്കൊക്കെ നടന്നിട്ടുള്ളത്. പക്ഷേ വികസിത എക്കോണമികൾ ഇന്ന് കൂടുതൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും ഫിനാൻഷ്യൽ അസറ്റ് ബിൽഡിങ്ങിലേക്ക് മാറുമ്പോൾ ഇന്ത്യ പോലുള്ള വികസിക്കുന്ന എക്കോണമി, ഇന്ത്യ നമുക്കിന്ന് വികസിത രാജ്യം എന്ന് പറയുന്നത് വികസിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ രാജ്യത്തൊക്കെ തന്നെ അവരുടെ വികസിത രാജ്യങ്ങൾ, ഇപ്പോൾ അമേരിക്ക അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ പോലുള്ള പല രാജ്യങ്ങൾ ഓൾറെഡി അവർ വികസിച്ചിട്ട് അവരുടെ ക്യാപിറ്റൽ അല്ലെങ്കിൽ ഒരു മോർ മെച്യൂർ എക്കോണമി ആയതിനു ശേഷമാണ് ഇവർ ഈ മാർക്കറ്റൈസേഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മുമ്പിലുള്ള ചലഞ്ച്, അല്ലെങ്കിൽ ഭാരതത്തിന് മുമ്പിലുള്ള ചലഞ്ച് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റും ഇതെല്ലാം വരുന്നത് നല്ലത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളിലും അതുപോലെ, അതായത് അടിസ്ഥാന മേഖലകളിൽ ഒരു സമ്പദ് വ്യവസ്ഥയെ ഒരു ഉൽപ്പാദനക്ഷമത ആക്കിയതിന് ശേഷം ഈ മാർക്കറ്റൈസേഷൻ അല്ലെങ്കിൽ ഫിനാൻഷ്യലൈസേഷൻ വരുന്നത് കൂടുതൽ നല്ലതാണ് ഇന്ന് നിലവിൽ അദ്ദേഹം പറയുന്നത്. ഇതുകൊണ്ട് ഇപ്പം നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ നമ്മളിതിനെപ്പറ്റി കരുതിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് ദുഃഖ നഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. സോ ഇന്ത്യയുടെ ചീഫ് ഫിനാൻഷ്യൽ അഡ്വൈസറായ അനന്ത നാഗേശ്വരൻ്റെ ഈ ഒരു ഒബ്സർവേഷൻ, അദ്ദേഹം അത് സൂചിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഒബ്സർവേഷൻ ആണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ കരുതിയിരിക്കേണ്ട ചിന്തനീയമായ ഒരു വിഷയമാണ് ഇത്. നമുക്ക് എക്കോണമി ഭാഗത്തൊരു ചോദ്യമായിട്ട് വരാം. What is financialisation, what is market capitalisation തുടങ്ങിയ ടേംസ് നമുക്ക് MCQയിലോ അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായാലും നമുക്ക് ഇതൊക്കെ ഒരു കൗതുകത്തോടു കൂടി തന്നെ നമുക്ക് കാണേണ്ടതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാം. 9 Maoist including 6 women were killed in Dantewada operation. Maoist ആക്രമണത്തിൽ അല്ലെങ്കിൽ പോലീസിൻ്റെ മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങളുടെ ഭാഗമായിട്ട് 9 മാവോയിസ്റ്റുകൾ ഇൻക്ലൂഡിങ് 6 വനിതകൾ കൊല്ലപ്പെട്ടു എന്നതാണ് ഈ സെപ്റ്റംബർ 5-ാം തീയതി വന്ന ഹിന്ദു പത്രത്തിൻ്റെ ഒരു തലക്കെട്ട്. അപ്പോൾ ഈ വിഷയം നമുക്ക് സമകാലീന വിഷയത്തിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയുടെ എക്സ്റ്റേണൽ സെക്യൂരിറ്റിയും വളരെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ internal security one of the major internal security challenges ആണ് മാവോവാദികളുടെ extremism. So what is Maoism, what is left wing extremism എന്നതിനെപ്പറ്റി നമുക്ക് ഒരു ചെറിയ ചോദ്യശകലം പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനകത്ത് നിങ്ങൾ തയ്യാറെടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഈ പ്ലേസസ് ഓഫ് ഇൻട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ദന്തേവാഡ, ഇതെവിടെയാണ് ഈ ദന്തേവാഡ? ഛത്തീസ്ഗഡിലെ ജില്ലയാണ് ദന്തേവാഡ. അവിടെ പുരങ്കൽ എന്ന ഏരിയയിലാണ് ഇത് നടന്നിരിക്കുന്നത്. സോ ഈ ഏരിയ പ്ലേസസ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏത് സേനാ വിഭാഗമാണ് ആൻറ്റി നക്സലൈറ്റ് മൂവ്മെൻറ്റ് ലീഡ് ചെയ്യുന്നത് എന്നതിനെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റി, അതായത് ഇന്ത്യയുടെ ഹോം മിനിസ്ട്രിയുടെ കീഴിലാണ് ഇൻറ്റേർണൽ സെക്യൂരിറ്റി വിഭാഗം വരുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ച് നമുക്കൊരു ചോദ്യം എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. സോ ഏതൊക്കെ ഓപ്പറേഷൻസ് എവിടെയൊക്കെ നടന്നു, ഇതോടൊപ്പം തന്നെ ഈ വർഷം ഏകദേശം 153 മാവോയിസ്റ്റുകളാണ് വിവിധ പോലീസ് ആക്ഷനിൽ മരണപ്പെട്ടത്. സെപ്റ്റംബർ 6-ാം തീയതി ലേറ്റസ്റ്റ് ഹെഡിങ്ങിലും നമുക്ക് കാണാം ഏകദേശം 6 മാവോവാദികൾ കൊല്ലപ്പെടുകയുണ്ടായി മാവോയിസ്റ്റ് ആക്ഷനിൽ, അല്ല പോലീസ് ആക്ഷനിൽ. സോ ഇതൊക്കെ തന്നെ സമകാലീന വിഷയമെന്ന രീതിയിൽ ഇൻറ്റേർണൽ സെക്യൂരിറ്റി ആംഗിൾ വളരെയധികം പ്രാധാന്യം ഉള്ളതാണ്. സോ ഇന്ത്യയുടെ ഇൻറ്റേർണൽ സെക്യൂരിറ്റിയിൽ മാവോവാദികൾ ഉയർത്തുന്ന ചലഞ്ച് എന്താണ്? ഇതിനെപ്പറ്റി നമുക്കൊരു ചോദ്യം എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. One of the major internal security challenges for India is about Maoist extremism. അപ്പോൾ മാവോയിസ്റ്റ് എക്സ്ട്രീമിസം ഏതൊക്കെ ഏരിയയിലാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ ഹിസ്റ്ററി എന്താണ്, അതിന് നിലവിലുള്ള പൊസിഷൻസും എന്തൊക്കെയാണെന്ന് സംബന്ധിച്ച് നമുക്കൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ നാളെ എങ്ങനെ വരും, പത്രത്താളങ്ങളിൽ എങ്ങനെ വരുന്നു എന്നുള്ള ഒരു ഡീറ്റെയിൽ അനാലിസിസിൻ്റെ ഭാഗമായിട്ട് ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളായ നമ്മൾ ഒന്ന് പ്രിപ്പയർ ആവുന്നതും നല്ലതായിരിക്കും.
എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഉയർത്തുന്നത്. So with regard to which conflict zone would you associate the place Kursk? കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന ഇൻ്റർനാഷണൽ ഒരു മേജറായിട്ടുള്ള ഒരു യുദ്ധമുന്നണിയാണ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്ട് സോണാണ് കർസ്ക് എന്ന ഏരിയ. ഈ കർസ്ക് എന്ന ഏരിയ എവിടെയാണ്, ഏത് കോൺഫ്ലിക്ട് സോണിലാണ് ബന്ധപ്പെടുന്നത്? ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റിലെ ഒരു പ്ലേസ് സ്ഥലമാണോ? സൗത്ത് സുഡാനിൽ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ ഏരിയയിലാണോ? സൗത്ത് ചൈന സീയിലെ ഒരു ഐലൻഡ് ആണോ ഈ കർസ്ക് എന്നുള്ളത്? റഷ്യ യുക്രൈൻ ഏരിയയിലുള്ളതാണോ? ഏതാണ് ശരി ഉത്തരം? നിങ്ങളുടെ ശരി ഉത്തരം ഞങ്ങളോട് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇത് കഴിയുന്നത്ര ആളുകളിലേക്ക് എത്തിച്ച് അറിവ് പകർന്നു നൽകുക എന്നത് നമ്മുടെ ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യും എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.